അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ഞാൻ എന്താ ഇവിടെ കാപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ദോശ മാവുണ്ടായിരുന്നു. പിന്നെ ദോശ ചുടാന്ന് വിചാരിച്ചു. അങ്ങനെ ദോശ ചുടുന്ന പരിപാടിയിലാണ്. സാമ്പാറും ദോശയും. ദോശ അങ്ങനെ നമുക്ക് മറിച്ചിടാം. അപ്പം മാവ് ഞാൻ ഇന്നലെ വാങ്ങിച്ചു വെച്ചിരുന്നു. നമ്മളെ സാമ്പാർ ചൂടായിട്ടുണ്ട്. അപ്പം ഇന്ന് ദോശയും സാമ്പാറും കൂടെയാണ്. അപ്പം എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ആ, എല്ലാവരും ഇപ്പം ചോറ് കഴിക്കാനുള്ള പരിപാടിയിലായിരിക്കും അല്ലേ? പുറത്ത് നല്ല ചൂടാ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ചൂടാ. നമ്മളെ ഒരു ദോശ ആയിട്ടുണ്ട്. പുറത്ത് നല്ല ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ ഇപ്പൊ. നോക്കിയേ, നല്ല വെയിലാ. വെയിൽ മാത്രമല്ല, അതിനെപ്പറ്റിയുള്ള ചൂടും ഉണ്ട്. അപ്പൊ അങ്ങനെ ദോശയും സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദാ ദോശയും സാമ്പാറും. എല്ലാരും ഊണ് കഴിക്കാൻ തുടങ്ങിക്കാണുമല്ലേ? ഞാനിവിടെ ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ ഉള്ളൂ. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഊണിനുള്ള പരിപാടി തുടങ്ങാൻ. അപ്പോൾ ബൈ ബൈ.